ഒരു കാര്യമൂടെ, ആറാമത്തെ പ്രത്യേകത വിശ്വാസത്തിൻ്റെ ആറാമത്തെ പ്രത്യേകത കവനന്റ് ഫെയ്ത്താണ്. ഉടമ്പടി, ഉടമ്പടിയുടെ വിശ്വാസം എന്താണെന്നറിയോ? ഉടമ്പടി എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടികളുണ്ട്. രണ്ട് പാർട്ടികൾ തമ്മിൽ ചേരാതെ ഉടമ്പടി ഇല്ല. ഇവിടെ ഉടമ്പടിയുടെ ഒരു പാർട്ട് നിത്യനായ ദൈവം, രണ്ടാമത്തെ പാർട്ട് ഞാനും നിങ്ങളും അല്ലേ? എന്നോട് ഉടമ്പടി ചെയ്ത ഒരു ദൈവം എനിക്കുണ്ട്. സ്തോത്രം. രാഹബ് എന്ന് പറയുന്ന വേശ്യ രക്ഷപ്പെടാൻ കൊടുത്ത ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. ചുവപ്പ് ചരട് കെട്ടണം. ചുവപ്പ് ചരട് കാണുമ്പോൾ നിന്നെ തൊടത്തില്ല, നിന്റെ കുടുംബത്തെ തൊടത്തില്ല, ബാക്കിയെല്ലാം തകരും. ആ കോട്ടമതിൽ ഇടിഞ്ഞു വീണപ്പോൾ അവളുടെ കെട്ടിടത്തിന് കേടു വന്നു കാണത്തില്ല. അവളുടെ വീട്ടിൽ ചുവപ്പ് ചരട് കണ്ടു കാണും. മുപ്പത് ലക്ഷം ജനം ഇടിച്ചു കയറുമ്പോഴും അവർക്കൊന്നറിയാം, ചുവപ്പ് ചരടുള്ള കുടുംബത്തെ തൊടരുത്, ചുവപ്പ് ചരടുള്ള കുടുംബത്തെ തൊടരുത്. ആ ചുവപ്പ് എന്തിനെ കാണിക്കുന്നു? കാൽവറി ക്രൂശിൽ യേശു ചൊരിഞ്ഞ രക്തമാണ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത്. രക്തം അടയാളമാണെങ്കിൽ നിത്യ നിയമത്തിന്റെ രക്തത്താൽ ഉടമ്പടി ചെയ്തിരിക്കുന്ന നമ്മുടെ വലിയ ഇടയനായ യേശു ക്രിസ്തു നിത്യ നിയമമാണ്, നിത്യ ഉടമ്പടിയാ. അത് തൻ്റെ സ്വന്തം രക്തം കൊണ്ടാണ് അവൻ ആ ഉടമ്പടി ചെയ്തതെങ്കിൽ ആ ഉടമ്പടിക്കകത്ത് ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ മനസ്സിലാക്കണം, ദൈവം വിശ്വസ്തൻ. അവൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്നോട് ദയ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒറ്റുകാർ കൊടുത്ത മറുപടി, നിന്നോട് ദയയും വിശ്വസ്തതയും കാണിക്കുന്ന ദൈവമാണ് ഈ ദൈവം. ഹല്ലേലൂയ.